എല്ലാവരും പാചകം പഠിക്കാൻ തുടങ്ങിയതൊക്കെ ഒരു ലോക്ക്ഡൗൺ സമയത്താണ്. അങ്ങനെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഈ പാചകത്തിലേക്കൊരു ഇഷ്ടം തോന്നുകയും അങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളൊരു കുട്ടിയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇപ്പം അവൻ 4ാം ക്ലാസ്സിൽ നിന്നാണ് പാചകം ഓരോന്നും ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പം അവൻ 7ാം ക്ലാസ്സിലെത്തി. പക്ഷേ അവന് ഈ ഒരു മേഖല വളരെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ പല ഡിഷസും വീട്ടിലും ഉണ്ടാക്കുകയും ചുറ്റുള്ളവർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ കൊച്ചു പയ്യൻ്റെ പാചക വിശേഷങ്ങളും മറ്റ് നമ്മുടെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ നമ്മൾ പറഞ്ഞ ഗഗൻ ഇതാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ പാചകമൊക്കെ തുടങ്ങി ഇപ്പം ഈ ഒരു ഇതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
എന്തൊക്കെയാണ് ഗഗൻ എത്രാം ക്ലാസ് മുതൽ, 4ാം ക്ലാസ് മുതൽ പാചകം തുടങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു.
ആ
അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ലോക്ക്ഡൗൺ സമയത്താണ് കുക്കിങ്ങിനോടുള്ളൊരു ഇൻട്രസ്റ്റ് തുടങ്ങിയിട്ടുള്ളത്.
ആ അതെ. ആ
അപ്പോൾ ആരൊക്കെയാണ് വീട്ടിലൊക്കെ എല്ലാവരും ഹെൽപ്പ് ചെയ്യായിരുന്നോ?
ഓ, അമ്മയും അച്ഛനും നല്ലോണം ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. അപ്പോൾ ഇപ്പം എത്രാം ക്ലാസ്സിലാണ് ഗഗൻ പഠിക്കുന്നത്?
ഇപ്പം ഏഴിൽ, ഇപ്പം എട്ടിലേക്ക് പിന്നെ.
8ലേക്ക്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഗഗൻ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാറുള്ളത് പൊതുവേ?
ഇപ്പം ബിരിയാണി, പാനിപ്പൂരി, പിന്നെ loaded fries.
Loaded fries ഒക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പം എങ്ങനെയാണ് ഇപ്പോൾ സ്കൂളിൽ പോണ സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കാനൊക്കെ ഉള്ള ടൈമും കാര്യങ്ങളൊക്കെ കിട്ടുമോ?
സ്കൂൾ പോകുമ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച ലീവുള്ളപ്പോൾ നോക്കും.
ലീവുള്ളപ്പോഴാണ് ഉണ്ടാക്കാറ്. ഓക്കെ. അപ്പം ഇന്നിപ്പോൾ നമുക്ക് ഗഗൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. അതിൻ്റെ കൂടെ തന്നെ ഗഗൻ നമുക്ക് എന്തോ ഉണ്ടാക്കി തരാൻ പോകുന്നുണ്ടല്ലേ?
ആ,
അപ്പം എന്താണ് ഗഗൻ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോണത്?
Loaded fries, French fries ഉണ്ടാകും.
Loaded fries. അപ്പോൾ സ്ഥിരം ഉണ്ടാക്കണതാണോ?
ആ,
സ്ഥിരം ഉണ്ടാക്കുന്നതാണ്. അപ്പം എങ്ങനെയാണ് ഇങ്ങനെ ഗഗൻ ഉണ്ടാക്കുന്ന ഡിഷസൊക്കെ എല്ലാവരും കഴിച്ചിട്ട് എന്താണ് പറയാറുള്ളത്?
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഗഗൻ എന്താ ഉണ്ടാക്കണമെന്നുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ട് ഗഗൻ്റെ വിശേഷങ്ങളും കൂടെ ഞങ്ങളോട് പറയണം കേട്ടോ.
ഓ.
ഓക്കെ. അപ്പം ഗഗൻ loaded fries ആണ് നമുക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിലേക്ക് വേണ്ടതെന്നൊക്കെ ഒന്ന് പറയാം.
ആദ്യം ചിക്കൻ മാഗ്നേറ്റ് ചെയ്തേക്കണം. അതിന്
അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ എന്താണ് ചേർക്കുന്നതെന്ന് പറഞ്ഞു.
ആദ്യം ഉപ്പ് ചേർക്കണം കുറച്ച്,
ഉപ്പ് ചേർക്കണം.
പിന്നെ crushed chilli,
Okay, chilli flakes അല്ലേ?
കുറച്ച് മുളക് പൊടിയാണ്,
മുളക് പൊടി. ഓക്കെ.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
പേസ്റ്റ്. ഓക്കെ.
പിന്നെ കുരുമുളക് പൊടി,
കുരുമുളക് പൊടി. ഓക്കെ.
കുറച്ച് ഗരം മസാല.
ഓക്കെ.
അങ്ങനെ മിക്സ് ചെയ്തിടണം.
ഓക്കെ.
അങ്ങനെ എങ്ങനെയാണ് സ്കൂളിലൊക്കെ മീൻസ് ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ടോ? എങ്ങനെയാണ് സ്കൂളിൽ നിന്നൊക്കെ ഉള്ളൊരു സപ്പോർട്ട് കൊണ്ടുപോകാറുണ്ട്?
സ്കൂളിൽ അങ്ങനെ ഉണ്ടാക്കൊണ്ടുവരില്ല.
ഓക്കെ. സ്കൂളിൽ അറിയോ ഇങ്ങനെ ഗഗൻ ഇങ്ങനെ കുക്കിംഗ് ചെയ്യുന്നൊക്കെ അറിയോ?
ഓ. ഓ.
വേറെ ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യാറുണ്ടോ?
ഉം.
നീ തന്നെ ഉള്ളൂ ഈ ഒരു പ്രായത്തിൽ അല്ലേ?
ആ. ആ. ഇനി ഞാൻ മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം.
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്താണ് അടുത്ത പ്രോസസ്സ്? എന്താണ്?
ഇനി french fries പൊരിക്കണം.
പൊരിക്കണം. ഓക്കെ, അപ്പം അത് ചെയ്യണം.
ആ. ഞാൻ ചൂടായിട്ട് ഇടാം.
ചൂടായിട്ട്. ഓക്കെ. എന്താണ് വീട്ടിൽ ആരൊക്കെയാണുള്ളത് ഗഗൻ്റെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
അച്ഛൻ, ഏട്ടൻ, അമ്മ, അച്ഛൻ, അച്ഛമ്മ.
ഓക്കെ. അവരുടെയൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്? എങ്ങനെയാണ് ഈ ഒരു സപ്പോർട്ടാണ്?
നല്ല.
ഓക്കെ. ഗഗൻ എന്താണ് ആഗ്രഹം ഫ്യൂച്ചറിലേക്ക്? ഈ ഒരു ഷെഫ് അതന്നെയാണ്.
ഹോട്ടൽ മാനേജ്മെൻറ്റ്. ആ.
ഒരു ഷെഫ് ആവാൻ തന്നെയാണ് ആഗ്രഹം.
ആ.
വേറെ ഒന്നിലേക്കും ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ഉം.
ഓക്കെ. എങ്ങനെയാണ് ഇത് പഠിച്ചതൊക്കെ? യൂട്യൂബിൽ തന്നെ നോക്കി പഠിച്ചതാണ്?
ആ. ആ.
അമ്മയുടെ ഹെൽപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് പഠിച്ചു?
അമ്മ ആദ്യം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിന്, ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല, ഇപ്പം എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്.
ആ.
ഓക്കെ. ഇപ്പോൾ കിച്ചണിൽ ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഗഗൻ തന്നെയാണ് പ്രിപ്പറേഷനും പരിപാടി, ക്ലീനിങ് ഒക്കെ.
ഓ. ഉം.
ഓക്കെ. അപ്പം അങ്ങനെ ഗഗൻ ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിലാണോ അതല്ലെങ്കിൽ ഉണ്ടാക്കൽ മാത്രമാണോ?
രണ്ടിലും.
ഉണ്ടോ? കഴിക്കാൻ ഇഷ്ടമാണോ?
ആ.
അപ്പം അതുകൊണ്ടാണോ ഇതിലേക്ക് തിരിഞ്ഞത്? മീൻസ് ഫുഡ് ഫുഡ് ആ ആ എന്താണ് ഇതിനോട് ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഇൻട്രസ്റ്റ് വരാനുള്ള കാരണം എന്തായിരുന്നു?
ആ, രണ്ട്. ആദ്യം ഇൻട്രസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഉണ്ടാക്കുന്നത്. ആ യൂട്യൂബിൽ നോക്കുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ആദ്യം, ഞാനും ഉണ്ടാക്കിയാലോ ചോദിച്ചിട്ട്.
കണ്ട് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. ഓക്കെ. അപ്പം അത് ആദ്യം ആദ്യം മുതലേ ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് വരാറുണ്ടോ, അല്ലെങ്കിൽ കുറേ ചെയ്തിട്ട് അങ്ങനെ കുറേ പൊളിഞ്ഞിട്ടുണ്ട് അല്ലേ?
കുറേ കേടുണ്ട് കുറേ. ഉം.
ഇപ്പം എങ്ങനെ ആണല്ലേ?
ഇന്ന് രാവിലെയും കൂടെ ഉണ്ട്.
ആ, അങ്ങനെ ചെയ്ത് ചെയ്താണല്ലോ റെഡി ആയി വരുന്നത്.
ആ. ഈ
French fries.
പൊട്ടാറ്റോയിലേക്ക് കുറച്ച് മൈദ ഇടണം.
Okay okay. മൈദയാണല്ലേ ഇടുന്നത്?
ആ.
ഓക്കെ. ഈ ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പിയൊക്കെ എങ്ങനെയാണ്?
യൂട്യൂബിൽ തന്നെ.
യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുള്ളതാണ്.
ആ.
ഓക്കെ. ഫസ്റ്റ് ടൈമാണോ ഉണ്ടാക്കണത്, അല്ലെങ്കിൽ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്?
അല്ല, ഇതിന് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് ഇടണം.
കൂടുതലും ഇങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ആണോ അങ്ങനെ ഉണ്ടാക്കാറ്, അങ്ങനത്തെ ടൈപ്പ്?
ആ. ആ. ഇനി ഇതിലിട്ട് കൊടുക്കണം.
ഓക്കെ. നമ്മൾ ഓയിലിലേക്ക് ഇടുകയാണല്ലേ?
ആ.
ഇതെങ്ങനെ ഡീപ് ഫ്രൈ ആവണോ? അങ്ങനെ ഡീപ് ഫ്രൈ ആവണം.
ഡീപ് ഫ്രൈ ആ.
അപ്പോൾ ഇതെങ്ങനെയാ, ഫ്രൈ ആയോ? എന്താണ് അവസ്ഥ?
ഓ, കുറച്ചുകൂടെ ആവണം.
കുറച്ച്.
ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ.
ഓ, പിന്നെ അപ്പോൾ എന്തൊക്കെയാണ് ഗഗൻ്റെ വിശേഷങ്ങൾ? ഇപ്പോൾ 7ാം ക്ലാസ് 8ാം ക്ലാസ്സിലേക്ക് പോവാണ്.
നല്ല.
ഇപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഇപ്പം കുന്നാലത്ത് ഇനി സേവിയിലേക്ക് പോകും.
കുന്നമംഗലത്തായിരുന്നു പഠിച്ചത്.
ആ.
ഓക്കെ, സേവിയറിലേക്ക്. സ്കൂളിൽ ഫ്രണ്ട്സൊക്കെ എങ്ങനെയായിരുന്നു ഈ സപ്പോർട്ടൊക്കെ?
ആ, നല്ല സപ്പോർട്ട്.
സപ്പോർട്ടാണ്.
ഫ്രണ്ട്സ് അങ്ങനെ വീട്ടിൽ വരാറുണ്ടോ ഗഗൻ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലേ? ഇവിടെ ഗഗൻ ഉണ്ടാക്കുന്ന ഈ ഡിഷസിൽ ഏതാണ് വീട്ടിലെല്ലാവർക്കും കൂടുതൽ ഇഷ്ടം?
ബിരിയാണി.
ബിരിയാണി. എല്ലാ ബിരിയാണിയും ഉണ്ടാക്കുമോ?
ഓ.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ വിഷു, ഈ പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടോ?
പ്ലാനുണ്ട്.
പ്ലാനുണ്ടോ? ഓക്കെ. അപ്പോൾ വിഷുവിനിപ്പോൾ പൊതുവെ എന്താ പറയുക, വെജ് ഐറ്റംസ് ആണല്ലോ നമ്മൾ കൂടുതൽ.
ആ.
അപ്പോൾ അതൊക്കെ അറിയോ വെജ് ഐറ്റംസ്?
ഓ, വെജിറ്റബിൾ ബിരിയാണി.
വെജിറ്റബിൾ ബിരിയാണി.
അപ്പോൾ
അപ്പോൾ ഇത് മൊത്തം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പോൾ എന്താണ് ഇനി നെക്സ്റ്റ് എന്താ പരിപാടി?
ഇനി കുറച്ച് മസാല വെക്കണം.
മസാല ചേർക്കണം. Okay.
Chilli flakes,
Chilli flakes. Okay
കുറച്ച് ഉപ്പ്,
okay.
കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. മിക്സ് ചെയ്യാം.
ഇതെല്ലാം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യണം അല്ലേ?
ആ,
ഓക്കെ
ഇതിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ നമ്മൾ ഓൾറെഡി മാഗ്നറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അവിടെ ഉണ്ട്. അപ്പോൾ അതെന്താണ് ഇനി ഫ്രൈ ചെയ്തെടുക്കുക, പൊരിക്കുക.
ആ, അങ്ങനെ പൊരിക്കാം.
ഓക്കെ. അപ്പോൾ ഭയങ്കര ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ്.
ആ ആ, Breast piece.
Breast piece. Okay. Breast piece തന്നെയാണോ ഇനി യൂസ് ചെയ്യേണ്ടത്?
ആ, കുറച്ച് ടെൻഡർ പീസ് ചെയ്യപ്പോൾ.
ആ ആ ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ എണ്ണയിൽ കംപ്ലീറ്റ് ആയിട്ട് മുക്കി പൊരിക്കുന്ന രീതിയിൽ തന്നെ.
ആ
ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇടുകയാണോ അല്ലേ?
ആ
ഓക്കെ. അപ്പം എങ്ങനെയാണ്, ഓയിലാണോ യൂസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ വെളിച്ചെണ്ണ?
ആ, ഓയിൽ, Sunflower oil.
Sunflower oil. അപ്പം വെക്കേഷനൊക്കെ തുടങ്ങിയില്ലേ അല്ലേ?
ഓ.
വെക്കേഷൻ ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഒരുപാട് പ്രിപ്പറേഷൻസ് നോക്കുന്നുണ്ടോ?
ഓ, കുറച്ചൊക്കെ.
എന്താണ് ട്രൈ ചെയ്യണം എന്നൊരാഗ്രഹം ഉള്ളത്? ഉണ്ടാക്കി നോക്കണം.
ഷവർമ്മ.
ഷവർമ്മ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. അല്ലാതെ ഈ കറികൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കും, പെപ്പർ ചിക്കനൊക്കെ.
ഓ, പെപ്പർ ചിക്കൻ.
ഇതെങ്ങനെയാണ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും ഗഗൻ തന്നെയാണോ കഴിക്കുക, അല്ലെ വീട്ടിലെല്ലാവരും കഴിക്കും?
എല്ലാം കൊടുക്കും.
വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാറുണ്ടോ ഉണ്ടാക്കിയിട്ട്?
ഓ, കൊടുക്കാറുണ്ട്.
അപ്പം എന്താണ് ഇപ്പോൾ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ഓ, എടുക്കാം.
എടുക്കാം. ഓക്കെ.
ഇപ്പം എന്താണ് നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് എന്താ നെക്സ്റ്റ് പരിപാടി? എന്താ?
ഞാൻ അടുത്ത് ഞാൻ സോസ് ഉണ്ടാക്കാം, white sauce.
White sauce. Okay. ഇതിൽ വൈറ്റ് സോസും പിന്നെ വേറെ എന്ത് സോസാണ് യൂസ് ചെയ്യുക?
പിന്നെ മയണൈസും ടൊമാറ്റോ സോസും.
Tomato sauce. അപ്പം നമ്മളിപ്പം വൈറ്റ് സോസാണ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
ആ,
അപ്പം അതിലെന്തൊക്കെയാണ് വേണ്ടത്?
ആദ്യം പാൻ ഇവിടെ ബട്ടർ ഇടണം.
ബട്ടറാണ് ആദ്യം ആഡ് ചെയ്യുന്നത് അല്ലേ?
ആ,
ഓക്കെ.
ഞാൻ കുറച്ച് ഫ്ലോർ ഇടാം,
ഫ്ലോർ. ഓക്കെ.
കുറച്ച് പാൽ വെച്ചു,
പാലെങ്ങനെയാണ്? ഒരു കപ്പ്, ഒരു ഗ്ലാസ്.
ഒരു ഗ്ലാസ്.
ഓക്കെ. അത് നമ്മളതിൽ മിക്സ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ?
ഇതൊന്ന് ജസ്റ്റ് മിക്സിയിലടിക്കണം.
ഓക്കെ. മീൻസ് ഇങ്ങനെ ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ആ, ഇതിൽ വയ്ക്കാം.
ഓക്കെ. നമ്മൾ ഈ ഒരു സോസ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് വീണ്ടും പാനിലേക്ക് തന്നെ ചൂടാക്കി എടുക്കണം.
ആ ആ,
ഓക്കെ.
ഞാൻ കുറച്ചൊക്കെ ചില്ലി ഫ്ലേക്സ്,
ഓക്കെ. അപ്പം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കി എടുക്കുക അല്ലേ?
ആ, ചീസ്,
ചീസ്. ഓക്കെ.
ഒരു പീസ് ചീസ്,
ഒരു പീസ് ചീസ്. ഓക്കെ. ഇതിൽ മെയിനായിട്ട് വേണ്ടത് ഈ വൈറ്റ് സോസ് ആണോ?
ചീസ്, ആ ചീസ്,
മീൻസ് ചീസ്.
കുറച്ച് ഉപ്പിടും.
ഈ ഒരു സോസ് മാത്രമാണോ ഇപ്പോൾ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്?
അല്ല, മയണൈസ് ഉണ്ടോ?
മയണൈസും ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ ആ
ഓക്കെ. ഇതിൽ ഇപ്പോൾ ഈ ലോഡഡ് ഫ്രൈസിൽ മെയിനായിട്ട് നമുക്ക് സോസാണോ ഇതിൽ ഹൈലൈറ്റ് വരുന്നത്?
ആ, ഹൈലൈറ്റ്.
സോസ് തന്നെയാണ്.
ആ
അങ്ങനെ സോസ് ഇതാക്കിയിട്ടല്ലേ സെർവ് ചെയ്യുക അല്ലേ?
ആ,
അപ്പോൾ ഏകദേശം വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട് അല്ലേ?
റെഡിയാണ്. ഓ,
ഇനിയിപ്പം നമ്മൾ നെക്സ്റ്റ് മയണൈസാണ് ഉണ്ടാക്കണം.
ആ
ഓക്കെ. ഓക്കെ, നമ്മളപ്പം വൈറ്റ് സോസ് ഉണ്ടാക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് മയണൈസിലേക്ക് പോകാം അല്ലേ?
ആ
അപ്പോൾ നമ്മളിനി മയണൈസാണ് ഉണ്ടാക്കാൻ പോകണം.
ആ,
അതിലേക്ക് ഇപ്പം എന്തൊക്കെയാണ് വേണ്ടത്?
ആദ്യം വെളുത്തുള്ളി വെക്കണം ഗ്രൈൻഡ് ചെയ്ത്.
വെളുത്തുള്ളി നമ്മൾ ക്രഷ് ചെയ്തെടുത്തതാണ്.
ആ, ചതച്ച്.
ഓക്കെ.
ഇനി 2 മുട്ട,
2 മുട്ട. ഓക്കെ. അപ്പോൾ ഈ 2 ഇൻഗ്രീഡിയൻറ്റും മതിയോ ഇതിലേക്ക്?
അല്ലെങ്കിൽ ഇത് ഓയിൽ വേണം, പിന്നെ സോസും.
ഓയിൽ, സോസ്. ഓക്കെ.
ഞാൻ മിക്സിയിലിട്ട് അടിക്കാം.
ഓ, നമ്മൾ ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ, ഇനി എല്ലാം കൂടെ ലോഡ് ചെയ്താൽ മതി.
അപ്പം നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് മൊത്തം എടുക്കുന്നുണ്ട് അല്ലേ?
ആ ആ, ഇനി ചിക്കൻ.
ഇനി അതിലേക്ക് ചിക്കൻ. ഓക്കെ.
അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മൊത്തം യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഇനി ചീസ് ഇടും.
ചീസ് എങ്ങനെയാണ് ഗ്രേറ്റ് ചെയ്തിടുകയാണോ?
ആ.
ഓക്കെ, അപ്പം ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ അല്ലേ? ഓക്കെ, കുറച്ച് മതിയാവും അല്ലേ ചീസ്?
ഇനി സോസ് ആഡ്.
നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള വൈറ്റ് സോസ് അല്ലേ? Okay, mayonnaise.
Mayonnaise.
Okay,
ആ, white sauce.
white sauce. Okay, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസും മയണൈസും ഇതിലേക്ക് ആഡ് ചെയ്തു അല്ലേ? ഗഗൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള, ഗഗൻ നേരത്തെ loaded fries, അപ്പോൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പം എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രിപ്പറേഷനാണ് അല്ലേ? അപ്പം loaded fries, അതേപോലെ ചിക്കൻ, കുറച്ച് സോസസ് ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പം ഗഗൻ്റെ എങ്ങനെയാണ് ഗഗൻ ഇത് ഇതിന് മുന്നേ പ്രിപ്പയർ ചെയ്ത് കഴിച്ചു നോക്കിയിട്ടുണ്ടോ?
ഓ, നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ, അപ്പം എന്തായാലും ഗഗൻ ഉണ്ടാക്കിയതല്ലേ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ പൊതുവേ ഇത് പുറത്തുനിന്ന് ഹോട്ടൽസിൽ നിന്നൊക്കെയാണ് നമ്മൾ ഈ loaded fries കഴിക്കാറുള്ളത്. അപ്പോൾ വീട്ടിൽ തന്നെ ഇങ്ങനത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത് വെറൈറ്റി ആണല്ലോ അല്ലേ? അപ്പം എല്ലാം സോസൊക്കെ നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്, ചിക്കൻ ആണെങ്കിലെല്ലാം. അപ്പം ഗഗൻ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ? അപ്പം എന്തായാലും ഗഗൻ്റെ ആഗ്രഹം പോലെ തന്നെ ഭാവിയിലൊരു നല്ലൊരു ഷെഫായി മാറട്ടെ. അപ്പം ഹോട്ടൽ മാനേജ്മെൻ്റ് ആണ് പഠിക്കാൻ ആഗ്രഹമുള്ളത് അല്ലേ? അപ്പം അതിലേക്ക് തന്നെ പോകാനുള്ള പരിപാടിയാണോ? എങ്ങനെയാണ് +2 കഴിഞ്ഞിട്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് എടുത്ത് ഷെഫ് ആവാൻ തന്നെ എങ്ങനെയാണ്? നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ വർക്ക് ചെയ്യണം എന്നാണോ ആഗ്രഹം, അല്ലെങ്കിൽ പുറത്ത് പോകണമെന്നുണ്ട്?
പുറത്ത്.
പുറത്ത് പോകണമെന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഗഗൻ്റെ ആ ആഗ്രഹം സാധിക്കട്ടെ. അപ്പം ഈ ഒരു ഫീൽഡിൽ ഗഗൻ ഇനിയും ഇതായി തുടരാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you.
Welcome.